മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസിന്റെ റേഷൻ വന്ന സന്തോഷത്തിൽ തന്നെയാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ എല്ലാവരും. അങ്ങനെ നമ്മുടെ അനീഷ് ഏട്ടൻ പഴം എല്ലാം എടുത്ത് എണ്ണി നോക്കുന്നുണ്ട്. അയ്യോ, ഒരാൾക്ക് ഒരെണ്ണം കുറവുണ്ടല്ലോ. പഴം എടുത്തുടൻ തന്നെ അനീഷേട്ടൻ വിളിക്കുന്ന അനുമോളെയാണ്. അനുമോളെ വായോ വായോ, പഴമുണ്ട്, പഴം എടുത്തുകൊണ്ട് പോകുന്നത്. ആ സമയത്താണ് ആദില പറയുന്നത്, ചേട്ടാ അനുമോൾക്കും അതേപോലെ തന്നെ ആദിലയ്ക്കുമുള്ള പഴം ഞാനെടുത്ത് മാറ്റിക്കോളാം എന്ന് പറയുന്നത്. നൂറേന്റെ കയ്യിൽ ആദിലയ്ക്കും അനുമോൾക്കുള്ള എല്ലാ ഫ്രൂട്ട്സും അനീഷേട്ടൻ എടുത്ത് കൊടുക്കുകയാണ്. ആപ്പിളും ഓറഞ്ചും പഴവുമെല്ലാം വന്ന സന്തോഷത്തിൽ തന്നെയാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ. അനുമോൾ കറി ഉണ്ടാക്കുന്ന തിരക്കിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് അതൊന്നും വാങ്ങാൻ വരാൻ പറ്റില്ല എന്ന് അനീഷേട്ടനോട് പറയുന്നുണ്ട്. അനീഷേട്ടന്റെ നൈറ്റിൽ ക്രീമെല്ലാം തേച്ച് കൊടുക്കുന്നത് അനുമോളാണ്. ആദില വരുമ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ആദിലയുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആദില എന്നോട് സംസാരിക്കാനോ എന്റെ തലമുടിയിൽ പിടിക്കാൻ പോലും ആദിലയ്ക്ക് യോഗ്യതയില്ല, ആദില പിടിക്കരുതെന്നൊക്കെയാണ് അനീഷേട്ടൻ പറയുന്നത്. അനുമോൾ ചെയ്താൽ മതി, അനുമോൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. നല്ലൊരു സൗഹൃദം അവരുടെ ഇടയിലുണ്ട്. ആദിലയെ നോമിനേറ്റ് ചെയ്ത് അനീഷേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആദിലയുടെ സ്വഭാവം വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.